ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ഒരു തെളിവും അവശേഷിച്ചിട്ടില്ല, ഒരു തരത്തിലും എന്നെ കണ്ടെത്താനാവില്ല എന്ന ധാരണയിലാണ് കുറ്റകൃത്യം ചെയ്തു പോകുന്നത്. അങ്ങനെ പോകുന്നവർ ചിലപ്പോൾ പരിസരത്തുണ്ടാകാം, ചിലപ്പോൾ നാട് വിട്ടുപോയിട്ടുണ്ടാകാം, സംസ്ഥാനം വിട്ടുപോയിട്ടുണ്ടാകാം, രാജ്യം വിട്ടുപോയിട്ടുണ്ടാകാം. ഈ പറയുന്ന എല്ലാ ഗണത്തിലും പെട്ടവരെ വളരെ മാതൃകാപരമായി പിടികൂടാൻ പോലീസിന് കഴിയുന്നുണ്ട്. ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകുന്നവർ എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവിടെ തന്നെ പോലീസിനെ സഹായിക്കാനുമൊക്കെ ഈ ആൾ കുറ്റകൃത്യത്തിന് ശേഷം പ്രവർത്തിക്കുന്നു. പക്ഷെ കൃത്യമായി കുറ്റം ചെയ്ത ആളിലേക്ക് തന്നെ ദിവസങ്ങൾ കൊണ്ട് വലിയ താമസമില്ലാതെ എത്തുകയും പിടികൂടുകയും ചെയ്യാൻ പോലീസിന് കഴിയുന്നു. സംസ്ഥാനം വിട്ടുപോയവർ മാത്രമല്ല, രാജ്യം വിട്ടുപോയവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും പിടികൂടി കൊണ്ടുവരാൻ പോലീസിന് കഴിയുന്നു. ഇപ്പോഴത്തെ കാലം സൈബർ കുറ്റകൃത്യങ്ങളുടെ കാലമാണല്ലോ. നമ്മുടെ സാങ്കേതിക വിദ്യകൾ വികസിക്കുമ്പോൾ അതിനനുസരിച്ച് കുറ്റകൃത്യം ചെയ്യുന്നവരും അവരുടെ കുറ്റകൃത്യങ്ങൾക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രംഗമാണ് സൈബർ രംഗം. പക്ഷേ കേരള പോലീസിൻ്റെ സൈബർ ഡിവിഷൻ വളരെ മികവുറ്റതാണ്. രാജ്യം തന്നെ മാതൃകയാക്കുന്ന തരത്തിലുള്ളതാണ്. ആ മികവ് കൂടുതലായി വർദ്ധിപ്പിക്കാനും കേരള പോലീസിനിപ്പോൾ കഴിയുന്നുണ്ട്. ഇവിടെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, ക്രമസമാധാനം വളരെ ഭദ്രമാണ്.
വർഗീയ സംഘർഷമില്ലാത്ത നാടാണ്. ഇതിനൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ കാരണമാണെങ്കിലും പ്രധാന പങ്ക് പോലീസിനുണ്ട്. കാരണം കുറ്റകൃത്യങ്ങളിൽ മുഖം നോക്കാതെയുള്ള ഇടപെടലുകൾ നടത്താൻ പോലീസിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള ഫലപ്രദമായ ഇടപെടലുണ്ടാകുന്നു. വർഗീയ സംഘർഷം ഇല്ലാതിരിക്കുന്നത് കേരളത്തിൽ വർഗീയ ശക്തികളില്ലാത്തതുകൊണ്ടല്ല. ഇപ്പോൾ വർഗീയ ശക്തികൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ കേരളത്തിൽ അത്തരം പ്രശ്നങ്ങളില്ല. അത് വർഗീയ ശക്തികൾ ഇല്ലാത്തതുകൊണ്ടോ തീരെ ദുർബലമായതുകൊണ്ടോ അല്ല. ഇപ്പോൾ വർഗീയ ശക്തികളുടെ നിലയെടുത്താൽ നമ്മുടെ രാജ്യത്ത് പലയിടത്തുമുള്ള വർഗീയ ശക്തികളുടെ സ്വാധീന ശക്തിയുമായി താരതമ്യപ്പെടുത്തിയാൽ, സംഘടനാശേഷി താരതമ്യപ്പെടുത്തിയാൽ, അവർ ചിലർ പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും വലിയ സംഘടനാശേഷി എന്നാണ്. ഇവരാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും പോയി അടക്കം സഹായിക്കുന്നത്. പക്ഷേ കേരളത്തിൽ വർഗീയതയുടെ ആപത്ത് തടയാൻ കേരളം കഴിഞ്ഞിരിക്കുന്നു. അവിടെയാണ് പോലീസിൻ്റെ പങ്കിൻ്റെ പ്രശ്നം വരുന്നത്. നമ്മുടെ ഏതെങ്കിലും പ്രദേശത്ത് ഒരു വർഗീയ ശക്തിയുടെ ഇടപെടൽ ഉണ്ടായാൽ മുഖം നോക്കാതെയുള്ള കർക്കശ നടപടി പോലീസിൻ്റെ ഭാഗത്തുണ്ടാകും. അതുകൊണ്ട് കൂടിയാണ് വർഗീയ സംഘർഷങ്ങൾ തടയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേന രാജ്യത്തെ ഏറ്റവും കുറവ് അഴിമതിയുള്ളൊരു സേനയാണ്. കേരളം പൊതുവിൽ തന്നെ അഴിമതി ഏറ്റവും കുറഞ്ഞൊരു സംസ്ഥാനമാണ്. ഇതിലും നല്ല പങ്കാണ് പോലീസ് സേന നിർവഹിച്ചു പോകുന്നത്. എന്നാൽ പോലീസ് സേനയിലും പോലീസ് സേനയിൽ പതിനായിരങ്ങളാണല്ലോ ഉള്ളത്. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം പോലെ നിൽക്കുന്നതാണ്.